ഹലോ, ചുരുണ്ട മുടിക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് വെച്ചാൽ മുടിയൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് നടക്കണമെന്നായിരിക്കും. എനിക്കും കുഞ്ഞിലെ മുതലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ മൂന്നും നാലും തവണ ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ചെയ്യാൻ വന്നത് പാരിപ്പള്ളിയിലെ നമ്മുടെ സ്വന്തം കാത്തൂസ് എന്ന് പറയുന്ന പാർലറിലായിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്ലിയും അടിപൊളി കസ്റ്റമർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അവിടെ എനിക്ക് അവർ തന്നത് കേട്ടോ. അക്കുവാണ് എനിക്ക് ഈ കട പരിചയപ്പെടുത്തുന്നത്. എൻ്റെ കയ്യിൽ അത്രയും ബഡ്ജറ്റും ഇല്ലായിരുന്നു. നമ്മുടെ മുടിയുടെ ഹെൽത്ത് പരിശോധിച്ച് നമ്മുടെ മുടിക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റാണ് അവർ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പേടിക്കേ വേണ്ട. അത് മാത്രമല്ല, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം എന്തൊക്കെ ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെയൊക്കെ മുടി കെയർ ചെയ്യണം. ഓൾമോസ്റ്റ് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾക്ക് നമ്മുടെ ഫോളോ അപ്പ് ഇല്ലെങ്കിൽ നമ്മുടെ മുടി ലൂസ് ആവും. അത് നമുക്ക് നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. ഞാനിങ്ങനെ പല സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് എൻ്റെ മുടിക്ക് നല്ല ഡാമേജ് ആണ് കേട്ടോ. സ്ഥലം മാറുന്നതിനനുസരിച്ച് അവിടുത്തെ വെള്ളവും മാറും, എൻ്റെ മുടിയുടെ ആരോഗ്യവും പോകും. എൻ്റെ മുടിക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എൻ്റെ മുടി കട്ട് ചെയ്ത് സൂപ്പറാക്കിയിട്ട് തന്നു. എൻ്റെ മുടി ഒത്തിരി ഡാമേജ് ഉള്ള മുടിയായിരുന്നു, അതുകൊണ്ട് നല്ല ഗ്രോത്തും ഉണ്ടായിരുന്നു. അതിനെല്ലാം ആവശ്യമായ രീതിയിലുള്ള ഫോളോ അപ്പും അതിനാവശ്യമായ പ്രൊഡക്ട്സും അവരെനിക്ക് പറഞ്ഞു തന്നു. ഞാൻ എന്തായാലും ഹാപ്പിയാണ്, ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അത് മാത്രമല്ല, നല്ല കസ്റ്റമർ സർവീസാണ്. സമയം പോകുന്നത് നമുക്കറിയത്തില്ല. അഫോർഡബിൾ ബഡ്ജറ്റ് നിങ്ങളും പോയി ചെയ്തോ.